നമസ്കാരം. പതിനായിരങ്ങളാണ് VSനെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളം ഒന്നാകെ നൊമ്പരപ്പെടുകയാണ്, പൊട്ടിക്കരയുകയാണ്. പലരും എന്നെ വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നന്ദകുമാർ എന്താണ് മിണ്ടാത്തത്? കാരണം VSുമായി ഏറ്റവും അധികം രഹസ്യ ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ഒരാളാണ് നന്ദകുമാർ. ലാവ്ലിൻ കേസിലും അതേപോലുള്ള സംഭവങ്ങളിലും VS ആണ് പിന്നിലെന്ന് ഞങ്ങൾക്കെല്ലാവരും അറിയാം. നന്ദകുമാർ പോരാട്ടം നടത്തിയേ എന്നുള്ളൂ. എന്നാൽ VS ആണ് താങ്കളുടെ പിന്നിലെന്നും VS അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടുവെന്നും അറിയാം. പോളിറ്റ് ബ്യൂറോ മെമ്പറായ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതും അതേപോലെ മുഖ്യമന്ത്രിയാകേണ്ട അദ്ദേഹത്തെ വെട്ടിമാറ്റി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതും അങ്ങനെ എല്ലാ തരത്തിലും പീഡിപ്പിക്കപ്പെട്ടപ്പോഴും VSനോടൊപ്പം നിന്ന് പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് നന്ദകുമാർ. പിന്നെ എന്താണ് മിണ്ടാത്തത്? ഞാൻ മിണ്ടാത്തതല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചില കാര്യങ്ങൾ പഠിക്കുകയായിരുന്നു. VS യഥാർത്ഥത്തിൽ മരിച്ചത് ഇന്നലെയാണോ? എന്നാൽ എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം അദ്ദേഹം മിനിഞ്ഞാന്നേ മരിച്ചിരുന്നു. മിനിഞ്ഞാന്നേ മരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മരണം പുറത്തുവിടാത്തത് പിണറായി വിജയനും സംഘവുമാണ്. ഇന്നലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് കൂടുകയും തീരുമാനമെടുക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ. ഇന്നലെ 3:02:20 അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ ചെയ്യുന്നെങ്കിൽ അതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചിരുന്നു. നമുക്കറിയാം, പിണറായി വിജയൻ അദ്ദേഹത്തെ എല്ലാ തരത്തിലും കൊല്ലാക്കൊല ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പിണറായി വിജയനെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കാൻ വേണ്ടി മുൻകൈയെടുത്ത VS അച്യുതാനന്ദനെ പിന്നീട് VS അച്യുതാനന്ദനെ വെട്ടിമാറ്റാൻ വേണ്ടിയുള്ള നീക്കങ്ങളായിരുന്നു പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന പാമ്പിനെ പോലെയാണ് പിണറായി. അതായത് എന്നും വിഷം ചീറ്റി തട്ടിപ്പും വെട്ടിപ്പും മാത്രം മുതലാക്കി ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ള ഒരു നേതാവാണ് പിണറായി. എന്നാൽ VSO ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി, ഈ നാടിൻ്റെ പ്രകൃതിക്ക് വേണ്ടി, ഈ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ്. ജനിച്ച ഓർമ്മ വന്ന നാൾ തന്നെ അമ്മ നഷ്ടപ്പെട്ടു. 4-ാം വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു, 11-ാം വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടു. പിന്നീട് കയർ തൊഴിലാളി, കയർ ഫാക്ടറി ജോലിക്കെടുത്ത് തുടങ്ങിയ മുതൽ ഇങ്ങോട്ട് പോരാട്ടങ്ങളുടെ കാലഘട്ടമായിരുന്നു. 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ജയിലിൽ കിടന്ന നേതാവായിരുന്നു VS Achuthanandan എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്. അവിടെ നിന്നിങ്ങോട്ട് എത്ര എത്ര പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തി. അദ്ദേഹവും ഞാനും ചേർന്നുള്ള പല പോരാട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലാവ്ലിൻ കേസ്. യഥാർത്ഥത്തിൽ ലാവ്ലിൻ കേസിൻ്റെ യഥാർത്ഥ ശക്തി VS അച്യുതാനന്ദനായിരുന്നു. ഞാൻ ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവന്ന് എൻ്റെ ഓഫീസ് കത്തിച്ച് എല്ലാ തരത്തിലും എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ പിന്നിൽ ശക്തമായി പിന്തുണയുമായി എത്തിയത് VS ആയിരുന്നു. അത് ഈ കേരളത്തിലെ എല്ലാവർക്കും അറിയാം. ഞാൻ കൊല്ലപ്പെടേണ്ടതായിരുന്നു. പക്ഷേ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഹർജിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. പിണറായി വിജയൻ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചതായിരുന്നു. കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചിട്ടും എന്നെ തൊടാൻ പറ്റാതെ വന്നത് ഹൈക്കോടതിയിൽ പിണറായി വിജയൻ എന്നെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു എന്ന് ഹർജി ഫയൽ ചെയ്തപ്പോഴാണ്. എൻ്റെ ഓഫീസ് കത്തിച്ച് എൻ്റെ കൈവശമുള്ള എല്ലാ രേഖകളും നശിക്കപ്പെട്ടു. ഈ ബാലാനന്ദനാണ് എനിക്ക് എല്ലാ രേഖകളും തന്നിരുന്നത്. ഈ ബാലാനന്ദൻ തന്ന രേഖകളിൽ പലതും മുഹമ്മദ് റിയാസ് എൻ്റെ ഓഫീസിൽ നിന്ന് കരസ്ഥമാക്കി. വളരെ രഹസ്യമായി വെച്ചിരുന്ന ഒരു ഓഫീസിലായിരുന്നു ഈ രേഖകളെല്ലാം അളമാറയിൽ പൂട്ടി സൂക്ഷിച്ചു വെച്ചിരുന്നത്. എന്നാൽ ക്രൈം അച്ചടിച്ചിരുന്നത് കോഴിക്കോട് ഗീതാഞ്ജലി പ്രസ്സിലായിരുന്നു. ആ പ്രസ്സിൽ എത്തിയ ഗുണ്ടകൾ കൃത്യമായി ഞങ്ങളുടെ ഓഫീസ് മനസ്സിലാക്കി. അങ്ങനെ ഞങ്ങളുടെ രഹസ്യമായ നടത്തുന്ന ഓഫീസിൽ എത്തുകയും അവിടെ നിന്ന് പെട്രോളും ഗുണ്ടകളുമായി വന്ന അവർ ഓഫീസ് അടിച്ചു പൊളിക്കുകയും പെട്രോൾ വെച്ച് കത്തിക്കുകയും ചെയ്തു. അതോടൊപ്പം അവർ ഈ ലാവ്ലിൻ കേസിൻ്റെ പ്രധാനപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയി. കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകൾ കടത്തിക്കൊണ്ടുപോയി. അത് വെച്ചിട്ടാണ് പിന്നീട് മുഹമ്മദ് റിയാസ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്വന്തം മകളെ കല്യാണം കഴിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ മരുമകനായി മാറിയത്. അത് വേറെ ചരിത്രം. 25 ദിവസം മുഹമ്മദ് റിയാസിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. അന്ന് ഞാൻ പുറത്തു കൊണ്ടുവന്ന ലാവ്ലിൻ്റെ രേഖകൾ ആരും ഈ ബാലാനന്ദൻ തന്നിട്ടായിരുന്നു ഞാനത് പഠിച്ച് കൃത്യമായി പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും അധമനായ, ഏറ്റവും ഭീകരനായ, ഏറ്റവും തെമ്മാടിയായ, ഏറ്റവും തട്ടിപ്പുകാരനായ അഴിമതിക്കാരൻ എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. കാരണം കേരളത്തിൻ്റെ ഖജനാവ് കൊള്ളയടിച്ചിട്ടുള്ള ഒരു ഏർപ്പാടായിരുന്നു പിണറായി വിജയൻ നടത്തിയത്. 100 കോടി രൂപയ്ക്ക് നടത്താമായിരുന്ന ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ വിദ്യുച്ഛക്തി പദ്ധതികളുടെ പൂർത്തീകരണം വെറും 100 കോടിക്ക് നടത്തുന്നത് 278 കോടിക്ക് ഒപ്പിടുകയും ലാവ്ലിൻ കമ്പനിയുമായി ഒപ്പിടുകയും അതിലെ കൂടുതൽ പണം കിക്ക് ബാക്കായി അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലേക്ക് വരുത്തുകയും അതോടൊപ്പം മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് വരേണ്ട 75 കോടി രൂപ പിണറായി വിജയൻ്റെ ഭാര്യയുടെ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് കൊണ്ട് സിംഗപ്പൂരിലെ അയക്കുകയും ഒക്കെ ചെയ്തതായിരുന്നു ആ സ്റ്റോറി. എൻ്റെ കൈവശം എല്ലാ രേഖകളും നഷ്ടപ്പെട്ട് എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണിയിൽ നിൽക്കുമ്പോൾ എനിക്ക് സഹായഹസ്തവുമായി എത്തിയതാണ് VS. അന്ന് എന്നെ രഹസ്യമായി VS എന്നെ മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചു. ആ നമ്പറിൽ നിന്ന് വിളിച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്, ധൈര്യമായിട്ടിരിക്കൂ, ഞങ്ങളെല്ലാം ഉണ്ട്, ആ ഡോക്യുമെൻ്റ് ഒന്നും നഷ്ടപ്പെടില്ല, നന്ദകുമാർ CBI എൻക്വയറിക്ക് പോകണമെന്ന് ആദ്യമായി പറഞ്ഞിട്ടുള്ള സത്യത്തിൽ എന്നോട് VS അച്യുതാനന്ദനായിരുന്നു.
ഞാനും PC ജോർജുമായുള്ള ബന്ധം മനസ്സിലാക്കി അദ്ദേഹം PC George വഴിയായിരുന്നു രേഖകളെല്ലാം എത്തിച്ചു തന്നത്. പക്ഷേ ആ KM ഷാജഹാനായിരുന്നു ആ രേഖകളെല്ലാം റെഡിയാക്കി കൊടുത്തത്. അന്ന് KM ഷാജഹാനും അതേപോലെ VS അച്യുതാനന്ദനും തമ്മിൽ ഒരു ഫൈറ്റുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്ന മൂന്നാർ ടാറ്റ കയ്യേറിയ സ്ഥലം, ആ 10,000 ഏക്കർ സ്ഥലത്തെക്കുറിച്ചുള്ള രേഖകൾ ക്രൈമാണ് പുറത്തുവിട്ടത്. PC George എന്നെ വിളിച്ചു പറഞ്ഞു, VS Achuthanandan മൂന്നാറിലേക്ക് വരുന്നുണ്ട്, നന്ദകുമാറും വരണം, അവിടെ സ്ഥലം സന്ദർശിക്കാൻ വരികയാണ്, കയ്യേറ്റ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വരികയാണ്. ഞാനും സംഘവും എത്തിയപ്പോൾ എന്നെ എതിർത്തത് VS എതിർത്തു എന്ന പേരിൽ PC George പറഞ്ഞു, നന്ദകുമാർ രംഗത്തേ വരണ്ട, KM Shah Jahan ക്ഷുഭിതനാണ്. കാരണം അതിനൊരു കാരണമുണ്ടായിരുന്നു. ഞാനും VS അച്യുതാനന്ദനും തമ്മിലൊരു കേസുണ്ടായിരുന്നു. അതിന് കാരണം ദേവസ്വം ബോർഡ്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വൻ അഴിമതി നടത്തിയെന്നും അതിൻ്റെ ചെയർമാനായ VGK, പ്രസിഡന്റായ VGK Menon കോടികൾ 200 കോടിയോളം തട്ടിപ്പ്, അരവണപ്പായസ നിർമ്മാണത്തിൻ്റെ പേരിൽ 200 കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖകൾ പുറത്തുവിട്ടിരുന്നു. അതിൽ VS അച്യുതാനന്ദന് പങ്ക് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ പങ്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം എനിക്കെതിരെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തു. അതാണ് VS Achuthanandan. യഥാർത്ഥത്തിൽ VS അച്യുതാനന്ദനെ നോമിനിയായ VGK Menon നടത്തിയ അഴിമതിയായിരുന്നു. അതിൽ ഉത്തരവാദിത്തം VSനുമുണ്ടെന്നുള്ളതായിരുന്നു ഞാൻ സൂചിപ്പിച്ചത്. എന്നിട്ട് പോലും ഒരു അഴിമതിയുടെ കറ വന്നപ്പോൾ അദ്ദേഹം എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ തയ്യാറായി. അതിന് അവസാനം VGK Menon എനിക്കെതിരെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തതിൽ ഞാൻ വിജയിച്ചു. VGK Menon കള്ളനാണെന്നും തട്ടിപ്പുകാരനാണെന്നും അഴിമതി നടത്തിയെന്നും ഞാൻ തെളിയിച്ചു. VS Achuthanandan എനിക്കെതിരെയുള്ള കേസ് പിൻവലിച്ചു. അതിനുശേഷമാണ് ഈ ലാവ്ലിൻ കേസിൻ്റെ പോരാട്ടം വന്നതോട് കൂടിയിട്ടാണ് ഞാൻ അദ്ദേഹം എൻ്റെ കേസ് പിൻവലിച്ചത്. അങ്ങനെ അദ്ദേഹം ഞാൻ ലാവ്ലിൻ കേസ് CBI അന്വേഷണത്തിന് ഹർജി ഫയൽ ചെയ്തു. അങ്ങനെ ആ പോരാട്ടത്തിൽ ഞാൻ വിജയിച്ചു. അങ്ങനെയാണ് ആ ഹർജി ഫയൽ ചെയ്തുകൊണ്ടാണ് 2005 സെപ്റ്റംബർ മാസത്തിൽ ഹർജി ഫയൽ ചെയ്തുകൊണ്ടാണ് VS Achuthanandan കേരളത്തിലെ മുഖ്യമന്ത്രിയായത്. അല്ലെങ്കിൽ 2006 മുഖ്യമന്ത്രിയായി VS അച്യുതാനന്ദനെ സെലക്ട് ചെയ്യാൻ പിണറായി വിജയൻ സമ്മതിക്കുമായിരുന്നില്ല. കാരണം ലാവ്ലിൻ കേസ് ഡെമോക്രസിൻ്റെ വാളുപോലെ പിണറായി വിജയൻ്റെ തലയ്ക്ക് മീതെ വന്നപ്പോഴാണ് പിണറായി വിജയൻ പിന്നോട്ട് വെക്കേണ്ടി വന്നത്. അല്ലായിരുന്നെങ്കിൽ VS അച്യുതാനന്ദനെ എല്ലാ തരത്തിലും വെട്ടിമാറ്റി പിണറായി വിജയൻ 2006 കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമായിരുന്നു. എന്നാൽ ഞാൻ ഏതെങ്കിലും തരത്തിൽ VS അച്യുതാനന്ദനുമായി അതിൻ്റെ പേരിൽ എനിക്കെന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. എൻ്റെ സംരക്ഷണത്തിന് അദ്ദേഹം എല്ലാ തരത്തിലും സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഇപ്പോഴും VSൻ്റെ ശക്തമായ പിന്നെ പിന്തുണ എനിക്കുണ്ട്, അദ്ദേഹം മരിച്ചാലും മരിച്ചില്ലെങ്കിലും. ഇപ്പോഴദ്ദേഹം യാത്രയായിരിക്കുകയാണ്. എന്നാലും അദ്ദേഹത്തോട് കാട്ടിയ ക്രൂരതകൾ, പിണറായി വിജയൻ കാട്ടിയിട്ടുള്ള ക്രൂരതകൾ, പാർട്ടിയെ കൈയടക്കി അവസാനം അദ്ദേഹം പിണറായി VS അച്യുതാനന്ദനെ എല്ലാ തരത്തിലും ഒറ്റപ്പെടുത്തി. 2016 ഇലക്ഷനിൽ VS അച്യുതാനന്ദനെ കേരളം മുഴുവൻ പ്രസംഗിപ്പിച്ച് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുമെന്നുള്ള വിശ്വാസം നൽകി ചതിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയെ സരിതാ നായരെ വെച്ച് ചതിച്ച പോലെ VS അച്യുതാനന്ദനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യിപ്പിച്ച് ചതിക്കുകയായിരുന്നു ആര്? പിണറായി വിജയൻ. അവസാനം വൻ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ VS അച്യുതാനന്ദനെ വെട്ടിമാറ്റി, മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തില്ല. പിന്നീട് കണ്ടത് VS അച്യുതാനന്ദനെ എല്ലാ തരത്തിലും ഒതുക്കി പിണറായി വിജയൻ്റെ എല്ലാ തരത്തിലുള്ള അഴിമതിയുടെ ഞെട്ടിക്കുന്ന കഥകളാണ് ഈ കഴിഞ്ഞ കാലഘട്ടം വരെ നമ്മൾ കേട്ടിട്ടുള്ളത്. ഞാൻ എന്താണോ 2005 പുറത്തു വന്ന് കൊണ്ടുവന്ന് കേരളത്തെ ഞെട്ടിച്ചത്, പിണറായി വിജയൻ എന്ന് പറയുന്നാൽ ഒരു മണ്ണാങ്കട്ടയുമല്ല പെരുങ്കള്ളനാണെന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞ ഞാനാണ്. അതുതന്നെയാണ് VS Achuthanandan എന്നോടുണ്ടായിരുന്ന സ്നേഹം. പലപ്പോഴും പല സ്ഥലങ്ങളിൽ VS അച്യുതാനന്ദനും crime നന്ദകുമാറും അതേപോലെ ഋഷിരാജ് സിംഗും ഒറ്റക്കെട്ടായി പോരാട്ടം നടത്തുന്നു എന്ന് പല പോസ്റ്ററുകളും ബാനറുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇന്നേ വരെ VS അച്യുതാനന്ദനെ കണ്ടതോ അദ്ദേഹവുമായി എന്തൊക്കെ കാര്യങ്ങൾ നടത്തിയതോ പുറത്തുവിട്ടിട്ടില്ല. VS അച്യുതാനന്ദനും ഞാനും ചേർന്നുകൊണ്ട് ലാവലിൻ കേസിൽ CBIയുമായി ചേർന്നുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും ഇതുവരെ ആരും ലോകത്തോട് പറയുന്നില്ല. ഇപ്പോഴും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ പറയില്ല എന്ന് കരുതി തീരുമാനിച്ചതാണ്. ഇപ്പോൾ മരിച്ചപ്പോൾ ഞാൻ പറയും. അത് എൻ്റെ പുസ്തകത്തിൽ വളരെ വിശദമായി എന്താണ് VS Achuthanandan Lavalin കേസിൽ CBI അന്വേഷണ സമയത്ത് ചെയ്തിട്ടുള്ളത്, അത് എങ്ങനെയെല്ലാമാണ്, CBI അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം കണ്ടിരുന്നോ, അങ്ങനെയെങ്കിൽ എവിടെ വെച്ച്, അത് ഏത് സാഹചര്യത്തിലാണ് എന്നെല്ലാം അദ്ദേഹം വിശദമായി ഞാൻ പുസ്തകത്തിൽ പറയും. എന്തായാലും ഇപ്പോൾ ഞാൻ പറയുന്നത് VS അച്യുതാനന്ദനോട് പിണറായി വിജയൻ കടുത്ത പക തീർക്കുകയാണ് മരണത്തിലും. അദ്ദേഹം മരിച്ചത് ഒരു ദിവസം മുമ്പാണ്, അത് മിനിഞ്ഞാന്നാണ് അദ്ദേഹം മരിച്ചത് എന്നുള്ള വിവരമാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. എന്നാൽ മരിച്ചിട്ടും അദ്ദേഹത്തെ ഡിക്ലെയർ ചെയ്ത് ഒരു ദിവസം കൂടി നീട്ടിക്കൊണ്ടുപോയി ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് ഇന്നലെയാണ്. അപ്പം അദ്ദേഹത്തെ കാണാൻ വേണ്ടി ലക്ഷക്കണക്കിനായ ആളുകൾ തെരുവിലേക്ക് അലമുറയിട്ട് എത്തിയപ്പോൾ AKG സെൻറ്ററിൽ പോലും കൊണ്ടുപോകാതെ, പുതിയ കെട്ടിടത്തിലേക്ക് പുതിയ AKG സെൻറ്ററിലേക്ക് കൊണ്ടുപോകാതെ അദ്ദേഹത്തോട് ഇപ്പോൾ അപമാനിച്ചിരിക്കുകയാണ് പാർട്ടി. പിണറായി വിജയനാണ് അതിൻ്റെ കാരണക്കാരൻ. അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന AKG centre അതിലേക്ക് അവിടെ കൊണ്ടുപോയി ആ ഓർമ്മകളെ ഒന്ന് പുതുക്കാനുള്ളൊരവസരം പോലും അദ്ദേഹം നൽകിയില്ല. പകരം AKG പഠന സെൻറ്ററിലേക്ക് കൊണ്ടുപോയി അവിടെ കുറച്ചു നേരം നിർത്തി അവസാനം പറഞ്ഞു, ഇവിടെ ആളുകൾ എല്ലാവരും പിരിഞ്ഞു പോകണം. P Jayarajan, MV Jayarajan declare ചെയ്തു, എല്ലാവരും പിരിഞ്ഞു പോകണം. ആ പിരിഞ്ഞു പോയി ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വീട്ടുകാരെ മാത്രം കാണിക്കുകയാണെന്നുള്ളത് എന്തൊരു ആഭാസത്തരമാണ് കാണിക്കുന്നത്. എത്ര രാത്രി ലേറ്റായാലും ഈ VS അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുപോകാനതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷെ പതിനായിരക്കണക്കിന് ആളുകൾക്കൊന്ന് കാണാൻ വേണ്ടിയുള്ള അവസാന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊരു നോട്ടത്തിന് പോലും അനുമതി കൊടുക്കാതെയാണ് പിണറായി വിജയൻ്റെ ഈ കടുംവെട്ട്. എൻ്റെ പിണറായി വിജയ, ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. താങ്കൾ കണ്ടില്ലേ പതിനായിരങ്ങൾ പൊട്ടിക്കരയുന്നത് ഈ VS അച്യുതാനന്ദന് വേണ്ടിയിട്ട്? എന്നാൽ താങ്കളുടെ സ്ഥിതി അതായിരിക്കുമോ? താങ്കൾക്ക് കല്ലേറായിരിക്കും. കേരളത്തെ നശിപ്പിച്ച അധമനായ മുഖ്യമന്ത്രി, അധമനായ CPM നേതാവ്, CPM-നെ പരിപൂർണമായി നശിപ്പിച്ച നേതാവ് എന്നുള്ള നിലയിലായിരിക്കും ജനങ്ങൾ താങ്കൾ മരണപ്പെട്ടാലും കല്ലെറിയുക. എന്നാൽ VS Achuthanandan അങ്ങനെയല്ല. ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പോരാട്ട നായകനാണ്. ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ജനഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, കേരളമുള്ളിടത്തോളം കാലം VS Achuthanandan സ്മരിക്കപ്പെടും. അദ്ദേഹത്തെ ഒരു ദിവസം മരണപ്പെട്ടിട്ടും അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്ത് പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ബോഡിയോട് അനാദരവ് പിണറായി വിജയൻ കാണിച്ചിട്ടുള്ളത്. അതിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഹൃദയാഞ്ജലി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം, ഈ നാടിനോടൊപ്പം, ഈ ജനങ്ങളോടൊപ്പം അത് ഞങ്ങളും പങ്കുചേരുകയാണ്. നന്ദി, നമസ്കാരം.